അയാള് വെറും അശ്ലീലമല്ലേ, പോർണോഗ്രാഫി പറഞ്ഞിട്ട് എന്നാണ് തിരിച്ചു വരുന്നത്. ഓഷോവിന്റെ പുസ്തകങ്ങളിൽ കൂടിയല്ല, ഓഷോവിന്റെ കാസറ്റുകളിൽ കൂടിയിട്ട് തിരിച്ചു പിടിപ്പിക്കപ്പെടുന്നത്, തിരിച്ചറിയപ്പെടുന്നത് ഓഷോ എന്നുള്ള അത്രമാത്രം വലിയൊരു പ്രവാചകനായിരുന്നു, അത്രമാത്രം വലിയൊരു ദാർശനികനായിരുന്നു. കാരണം ഈ നമ്മൾ ലോകം കണ്ട എല്ലാ പ്രവാചകരിലും അല്ലെങ്കിൽ എല്ലാ ഒരുപാട് അതീതം എന്ന തരത്തിൽ മനസ്സിലാക്കി ആരും അഡ്രസ് ചെയ്യാത്ത വലിയൊരു വസ്തുവയെ ഓഷോ അഡ്രസ് ചെയ്തത് സെക്ഷുവാലിറ്റി. മറ്റാരും പരമഹംസർ സെക്ഷുവാലിറ്റിയെ കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല, രമണ മഹർഷി ഒന്നും പറഞ്ഞിട്ടില്ല, ഗുരു ഒട്ടും പറഞ്ഞിട്ടില്ല, ചട്ടമ്പിസ്വാമികൾ ഒട്ടും പറഞ്ഞിട്ടില്ല. അങ്ങനെ ഓരോരുത്തരും, ജ്ഞാനേശ്വർ ഇരുപത്തൊന്നാമത്തെ ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ സമാധിയായിട്ടുള്ള ജ്ഞാനേശ്വർ സെക്ഷുവാലിറ്റിയെ കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. അതറിയുന്നതിന് മുമ്പ് അതിന്റെ തരിപ്പോ അല്ലെങ്കിൽ വലിയ പുളകങ്ങളോ അറിയുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം സമാധിസ്ഥനായി. അങ്ങനെ ഓരോരുത്തരെ വിവേകാനന്ദനായിരുന്നു ഏറ്റവും സമീപ സ്ഥലം. വിവേകാനന്ദനും മുപ്പത്തൊമ്പതാമത്തെ വയസ്സിൽ അദ്ദേഹം യാത്രയാകുമ്പോൾ, ജീവിതത്തിന് യാത്ര ചെയ്യുന്നതിന് മുമ്പ് അതിന് സെക്ഷുവാലിറ്റിയെ കുറിച്ചിട്ടൊന്നും പറയാൻ ഇട വന്നിട്ടില്ല. അതൊരു എന്തുകൊണ്ട് പറയാൻ അവരെ ഒരു രീതിയിൽ താഴ്ത്തുകയില്ല പറയുന്നത്. പക്ഷെ അഡ്രസ് ചെയ്തില്ല. പക്ഷെ Osho was the only prophet who address sexuality. എങ്ങനെ ഈ സെക്ഷുവാലിറ്റി നമ്മുടെ ഓരോ ജീവിതത്തിലും ഒരു ബന്ധം വരുന്ന, ഒരു ഒരു വ്യാപ്തി വരുത്തുന്ന, അല്ലെങ്കിൽ ഒരു റിഫൈൻമെന്റ് വരുത്തുന്ന റിഫൈൻമെന്റ് വരുത്തുന്നത് എന്ന് അഡ്രസ് ചെയ്ത ഓഷോവാണ്. അപ്പൊ അങ്ങനെയുള്ള ചില വിഷയങ്ങളാണ് എന്തുകൊണ്ട് എന്റെ ജീവിത രീതിയായിട്ട് അത് ബന്ധിക്കുന്നതുകൊണ്ടായിരിക്കാം അതിനെക്കുറിച്ചിട്ട് നമ്മൾ എഴുതാനും നമ്മളെക്കുറിച്ച് ആലോചിക്കാനും വരുന്നത്. ഇതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം പുതിയ പാഠങ്ങൾ എന്നുള്ളത്. പുതിയ പാഠം എന്നുള്ളത് അവിടുത്തെ ഒരു സിദ്ധാന്തത്തിനെ ആസ്വദിച്ചിട്ട് ഇവിടുത്തെ ഒരു പുസ്തകം വായിക്കുന്നതല്ല. ഉത്തര ഉത്തരാധുനിക സാഹിത്യം എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു നിർജീവമാണ്. കാരണം ഉത്തരാധുനിക സാഹിത്യത്തിൽ ഇവർ വായിക്കുന്ന കൃതികളെ മുഴുവൻ ആധുനിക സാഹിത്യത്തിന്റെ മാനദണ്ഡങ്ങളോ ആധുനിക സാഹിത്യത്തിന്റെ മാനദണ്ഡങ്ങൾ എന്നുള്ള വാക്ക് പോലും ശരിയല്ല. ആധുനിക സാഹിത്യത്തിന്റെ ഈ അതിന്റെ ലിഗമെന്റ്സ് വെച്ചിട്ട് എനിക്ക് സമീപിക്കാനും അതിനെക്കുറിച്ച് മനസ്സിലാക്കാനും പറ്റും. അതിനൊന്നും എനിക്കൊരു പ്രയാസം തോന്നുന്നില്ല. ആ കൃതികളൊന്നും എന്റെ ആസ്വാദന ക്ഷമതയെ ബാധിക്കുക അല്ലെങ്കിൽ ആസ്വാദന പരിധിയിൽ നിന്നും തെന്നിപ്പോകുന്നില്ല. ഒരു കാര്യം ഇങ്ങനെ പറയാം, ഇപ്പോ അടുത്ത ഈ വിമർശനം മരിച്ചോ, വിമർശനത്തിന് അർത്ഥമുണ്ടോ, എന്തിനാണ് ഈ വിമർശന ഗ്രന്ഥങ്ങൾ എന്നുള്ളതിന്റെ ഈ ഒരു അങ്ങനെ ഒരു തന്നെ രണ്ടായിരത്തി പത്തൊമ്പതിൽ അഞ്ചോ ആറോ കൊല്ലം മുമ്പ് ഡി സി ബുക്സ് ഒരു അവരുടെ ഈ ഇതില് കേരളത്തിൽ അത് ഉന്നയിക്കുകയുണ്ടായി, വിമർശനം മരിച്ചോ, വിമർശനത്തിന് എന്തെങ്കിലും ഭേദഗതികൾ വരുന്നുണ്ടോ, അതോ വിമർശനം ജീർണിച്ച് ജീർണിച്ച് പോവണോ എന്ന് പറയുന്നത് അത് ഉദ്ഘാടനം ചെയ്തത് ഞാൻ തന്നെയാണ്. കാരണം ആധുനിക നിരൂപകൻ എന്നുള്ള പട്ടം എന്തുകൊണ്ട് എനിക്കറിയില്ല എങ്ങനെയാണ് ആ പട്ടം എന്നിൽ വന്ന് വീണതെന്ന്. ഒരുപക്ഷെ ഖസാക്കിന്റെ ഇതിഹാസത്തിന്റെ ചില തുടരലുകളായിരിക്കണം. കാരണം വിജയം പറഞ്ഞത് ഞാൻ എഴുതുന്നത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊരാൾക്ക് വേണ്ടിയിട്ടാണെന്ന് ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ കുറിപ്പുകൾ എന്നുള്ളതിൽ അദ്ദേഹം അത് എഴുതി വെച്ചിട്ടുണ്ട്, ഞാൻ എഴുതുന്നത് ഒരാൾ വായിക്കാൻ വേണ്ടി മാത്രമാണ്. അതുകൊണ്ടായിരിക്കണം ഇവരിങ്ങനെ പലരും ഇങ്ങനെ ആധുനിക ഏറ്റവും ആധുനികമായിട്ടുള്ള നോവലിനെ മനസ്സിലാക്കിയ ആളെന്നുള്ളതായിരിക്കും. എന്തായാലും വരട്ടെ. അങ്ങനെയുള്ള ഒരു പട്ടം വീണപ്പോൾ ഞാൻ തന്നെയാണ് അത് ഉദ്ഘാടനം ചെയ്തത്. വിമർശനം അങ്ങനെ മരിച്ചു. ആ ഉദ്ഘാടനം ചെയ്ത് ഞാൻ വളരെ വളരെ ഹൃദ്യമായിട്ട് എന്നും മനസ്സിനോട് ചേർത്ത് വയ്ക്കുന്ന ഒരു സംഭവമായിട്ടാണ്.
കാരണം കാവാലം നാരായണ പണിക്കരുടെ നമുക്കറിയാം, പ്രസിദ്ധ നാടകൃത്തും നാടകൃത്തും കവിയും ഒക്കെ ആയിരുന്നു. കാവാലം നാരായണ പണിക്കർ മരിക്കുന്നതിന് രണ്ട് കൊല്ലം മുമ്പ് അദ്ദേഹം എനിക്ക് ഫോണിൽ കൂടിയിട്ട് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, Asha Menon, ഞാൻ എൻ്റെ ഒരു കവിതാ പുസ്തകം വയസ്സില്ല വായ്ത്താരി എന്നുള്ളതിൽ ഇതുവരെ സമാഹരിക്കപ്പെടാത്ത കവിതകൾ കുറെ എണ്ണമുണ്ട്, ഒരു പത്ത് നാൽപ്പത് കവിതകളുണ്ട്, ഇതിന് ഒരു പഠനം താങ്കൾ എഴുതണം ഫോണിൽ കൂടി പറഞ്ഞു. എനിക്ക് കിട്ടിയ വലിയൊരു അവാർഡായിട്ട് ഞാനത് കരുതി. രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപതിലാണെന്ന് തോന്നുന്നു. എന്ത് സാർ അങ്ങനെ പറയണത്? അല്ല, അത് താങ്കൾ എഴുതിയാലേ അത് ശരിയാവുള്ളൂ എനിക്ക് തോന്നുന്നു. ആനന്ദ് കാവാലമുണ്ട്, ആനന്ദ് കാവാലം എൻ്റെ ഒരു പഠനം എഴുതുന്നുണ്ട്, പക്ഷെ താങ്കളായിരിക്കണം അതിന്റെ ആമുഖം എഴുതുന്നത്. ഞാൻ ഒരു മിനിറ്റ് ചിന്തിച്ചില്ല, അയച്ചു തരും സാർ. അങ്ങനെ വയസ്സില്ല വായ്ത്താരി എന്നുള്ള കവിതകള്, ഞാൻ കവിതയുടെ നിരൂപകനല്ല, കവിത മനസ്സിലാക്കുമെങ്കിലും അതെനിക്ക് അയച്ചു തരികയും ചെയ്തു. അതിനൊരു പഠനം എഴുതി, ഐന്തിണകളിൽ ഹേമന്തം എന്നുള്ള രീതിയിൽ പഠനം എഴുതി, അത് ഡി സി ബുക്സിൽ പ്രസിദ്ധീകരിക്കുന്ന ആ പുസ്തകം തന്നെ അങ്ങനെ വന്നു അതിന്റെ ടൈറ്റില്. പക്ഷെ അദ്ദേഹത്തിന്, കാവാലത്തിന് എന്നെ കുറിച്ചിട്ട് എന്റെ ഏത് പുസ്തകം അദ്ദേഹം വായിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഏത് പുസ്തകം എന്നെ വായിച്ചിട്ടില്ല എന്നൊന്നും അറിയില്ല. പക്ഷെ അദ്ദേഹത്തിന്റെ കവിതകൾ ആമുഖം രചിക്കാൻ ഞാൻ മാത്രമേ ഉള്ളൂ എന്നുള്ളൊരു തിരിച്ചറിവ് എന്നെ സംബന്ധിച്ചിടത്തോളം ഏത് കുട്ടൻ നായരുടെയും തിരസ്കാരത്തിനപ്പുറം, ഏത് കൃഷ്ണൻ നായരുടെയും തിരസ്കാരത്തിനപ്പുറമുള്ളതായിരുന്നു. അങ്ങനെയാണ് അത് നമ്മളെ ഊർജ്ജവത്താക്കുന്നത്, നമ്മളെ കൂടുതൽ കൂടുതൽ എഴുതാൻ പ്രേരിപ്പിക്കുന്നത്. അദ്ദേഹം എഴുതിയ സമയത്ത് ആ പുസ്തകം, ആ ലേഖനം മാതൃഭൂമി അച്ചടിച്ച് വന്ന സമയത്ത് അദ്ദേഹം എന്നെ വീണ്ടും ഫോണിൽ വിളിക്കുന്നുണ്ടായിരുന്നു. ഫോണിൽ വിളിച്ചിട്ട് അദ്ദേഹം ഇത്രേ പറഞ്ഞുള്ളൂ, ഈ കുട്ടനാടൻ ഗാഥകൾ അല്ലെങ്കിൽ കുട്ടനാടൻ ഗാഥകളുടെ പിൻബലം അല്ലെങ്കിൽ അതിന്റെ ഊർജ സൂക്ഷ്മമായിട്ടുള്ള ഊർജ സ്വരൂപം താങ്കൾ എങ്ങനെ ഈ കൊല്ലങ്കോട് നിന്നിട്ട് കണ്ടെത്തിയത്? ഇതിപ്പോ എനിക്ക് പറയാൻ നിവൃത്തിയില്ല, കാരണം ഇത് പറഞ്ഞില്ലെങ്കിൽ നിങ്ങൾ അറിയില്ല. അദ്ദേഹം എന്നോട് പറഞ്ഞ കൺഫസ് ചെയ്തതാണ് എന്റെ ഈ ഞാൻ എന്തൊക്കെയാണ് ഉള്ളിൽ അടക്കി വെച്ച ഉദ്യോഗങ്ങള്, അതിന്റെ മുഴുവൻ സത്തയിലേക്കാ താങ്കള് വന്നത് ഇതിൽ കൂടിയിട്ട് പൈന്തണകളിൽ ഹേമന്ത് എന്നുള്ളതിനെ കുറിച്ചിട്ട്. കാരണം കുട്ടനാടിന്റെ വലിയൊരു ചരിത്രമുണ്ട്. നമ്മൾ ജപ്പാനെയൊക്കെ കുറിച്ച് പറയുന്ന പോലെ ഏത് തരത്തിൽ ഈ ഫിങ്സിന്റെ ഫിങ്സിന്റെ മനുഷ്യരൂപം അല്ലെങ്കിൽ നാഷണൽ അല്ലെങ്കിൽ രാഷ്ട്രരൂപം എന്ന് ഒരൊറ്റ രാഷ്ട്രത്തിനെ അവകാശപ്പെടാവൂ. സ്ഫിങ്സിന്റെ എന്ന് വെച്ചാൽ പുനരുജ്ജീവനം, സ്വന്തം ജാരത്തിൽ നിന്ന് പുനരുജ്ജീവനം തേടുക എന്നുള്ള വലിയൊരു ഫിനോമിന അവകാശപ്പെടുന്ന ഒരൊറ്റ രാഷ്ട്രം ഈ ലോകത്ത് ജപ്പാൻ മാത്രമാണ്. ജൂതര് കൂടിയില്ല. ജൂതര് ജൂതര് പെർസിക്യൂട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ജപ്പാൻ കഴിഞ്ഞാൽ അത് ഇസ്രായേൽ, ഇസ്രായേലിന്റെ ആൾക്കാർ ജ്യൂസ് ജ്യൂസ് വേർ പെർസിക്യൂട്ടഡ്. പക്ഷെ അവരെ രാഷ്ട്രം എന്നുള്ളത് പെർസിക്യൂട്ട് ചെയ്യാൻ എങ്ങനെ നിന്നുകൂടാതെ രാഷ്ട്രം ഇല്ലാതായതുകൊണ്ടോന്ന് അറിയില്ല. പക്ഷെ ആസ് എ നേഷൻ ജപ്പാനെ പോലെ ഇത്രയധികം ക്രൂരമായിട്ട് ധ്വംസിക്കപ്പെട്ട മറ്റൊരു രാഷ്ട്രമില്ല. രണ്ട് ബോംബ അവിടെ വർഷിച്ചത്, രണ്ട് ബോംബ വർഷിച്ചത് മുഴുവൻ ഷാറ്റേഡായിട്ട്. അതിന്റെ ഓർമ്മകൾ തന്നെ ഹിരോഷിമ ഹിക്കുബാഷ എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ് തന്നെ ഉണ്ട് ഇന്ന് എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞവർ. എന്റെ കിടിലം വഹിക്കുന്ന ഓർമ്മകളും പേരിക്കൊണ്ട അവരിന്നും നടക്കുന്നത്. അല്പം അല്പം വിരലിലെണ്ണാവുന്ന കുറച്ച് പേര്. അപ്പൊ അവിടുന്ന് ജപ്പാൻ എല്ലാവരും Everyone looking up to Japan. അതിന്റെ മുഴുവൻ ശൈക്ഷണികമായതോ അല്ലെങ്കിൽ വ്യാവസായികമായതോ അല്ലെങ്കിൽ സമ്പദ് സംബന്ധിയായിട്ടോ ഉള്ള മുഴുവനും ഒരു അച്ചീവ്മെന്റ്, മുഴുവനും ഒരു ഉയർത്തെഴുന്നേൽപ്പ് സംഭവിച്ചത് ജപ്പാനിൽ മാത്രമാണ്. അപ്പൊ അത് ആ മനുഷ്യന്റെ ഒരു ത്വര, മനുഷ്യന്റെ എന്തിനേയും ഏത് അവസ്ഥയും ഭേദിക്കാനുള്ള ഒരു ത്വര സഞ്ചയിക്കപ്പെട്ടത് ഇതിൽ തന്നെ. അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കുമ്പോഴാ ഈ എന്താണ് നമുക്ക് ഈ തിരിച്ച് പൊരുതുന്നതിന്റെ എന്താണ് തിരിച്ച് പൊരുതുന്ന എത്രമാത്രം നമ്മൾ അത് സാക്ഷാത്കരിക്കുന്നു, നമ്മൾ സ്വയം സാക്ഷാത്കരിക്കുന്നു എന്നുള്ള ഒരു രീതി. നിരൂപണം മുറാഗാമി, ജപ്പാനിലെ എഴുത്തുകാരനെ ഞാൻ അതുകൂടി പറയാം. മുറകാമിയെ കുറിച്ചിട്ട് ഞാൻ അടുത്ത കാലത്താണ് വായിച്ചത്, ജപ്പാനീസ് മുറകാമിയെ കുറിച്ച് ഞാൻ അടുത്ത വായിച്ചത്. അത് എന്റെ ഇതുവരെയുള്ള ധാരണകളെ ആകെ കടപുഴക്കി എന്ന് പറയാം. ഓട്ടത്തിനെ കുറിച്ച് ഞാൻ പറയുന്നത് എന്തെന്നാൽ, when I speak about writing എന്ന് പറഞ്ഞുള്ള റണ്ണിങ് എന്നുള്ളൊരു പുസ്തകമാണ്. വളരെ ചെറിയൊരു പുസ്തകം, വളരെ സാന്ദർഭികമായിട്ട് ഞാനത് ആ പുസ്തകത്തിലേക്ക് എത്തിപ്പെട്ടത്. എനിക്ക് അറിയില്ലായിരുന്നു മുറകാമി ഇങ്ങനെ ഒരു പുസ്തകം കുറച്ച് മുമ്പേ, കുറെ മുമ്പേ, ഒരു ഇരുപത് മുപ്പത് കൊല്ലം മുമ്പാണ് തോന്നുന്നു, യസ്നാരി കവബോധയ്ക്ക് നമ്മൾ അറിയില്ലായിരുന്നു, അറിയായിരുന്നു. അപ്പൊ ഇത് ഈ പുസ്തകം വളരെ യാദൃച്ഛമായിട്ട് എന്റെ കയ്യിൽ വന്നത് മുറകാമിയുടെ. അപ്പൊ ഈ ഓട്ടത്തിനെ കുറിച്ചിട്ട് എനിക്കൊരിക്കലും യോജിക്കാൻ വയ്യാത്ത, എനിക്കൊരിക്കലും രസിക്കാൻ വയ്യാത്തൊരു ഒരു ഫിനോമിന, ഒരു സബ്ജക്റ്റാണ് അത്. ഞാൻ ഒരിക്കലും ഓടിയിട്ടില്ല, ഒരു ഓട്ടപ്പന്തയത്തിൽ മത്സരിച്ചിട്ടില്ല, ഒരു ഓട്ടപ്പന്തയത്തിൽ മത്സരിക്കാത്തതിന് ഞാൻ ഖേദിച്ചിട്ടുമില്ല. എനിക്ക് പറ്റില്ല. ശാരീരിക അവസ്ഥ ഉണ്ടോ കാരണം അങ്ങനെയുള്ള കായികമായിട്ടുള്ള മിടുക്കില്ലാത്തതുകൊണ്ടോ ഒരു ഫീറ്റിലും ഒരു സ്പോർട്സ് ഫീറ്റിലും ഞാൻ പങ്കെടുത്തിട്ടില്ല. എനിക്ക് അതിനോട് ഒരു അവജ്ഞ എന്ന് പറഞ്ഞുകൂടാ, എങ്കിലും എനിക്കത് യോജിക്കാൻ പറ്റാത്ത സംഗതി, അതിനൊന്നും ഇല്ല. ഓടുന്നതിലെ അതെ ഓടുന്നവരെ സംബന്ധിച്ചിടത്തോളം വലിയ കാര്യമുള്ള. പക്ഷേ ഈ മുറകാമി കഴിഞ്ഞ ഇരുപത് കൊല്ലമായിട്ട് പങ്കെടുക്കുന്ന ഒരു റേസ് മാരത്തോണാണ്. മുർഗാമി ഈ മുർഗാമി പങ്കെടുക്കുന്നത് മാരത്തോൺ റേസ്. മാരത്തോൺ റേസിൽ പങ്കെടുക്കുന്നത് ചെറിയൊരു ചെലവല്ല, വലിയ ചെലവാണ്. ഈ ചെലവിൽ പങ്കെടുത്തുകൊണ്ട് തന്നെ അദ്ദേഹം തിരിച്ചെടുക്കും. എന്തായാലും ഓട്ടത്തിൽ ഒരു എഴുത്തുകാരൻ പങ്കെടുത്തുകൊണ്ട് കാര്യം എന്ന് വെച്ചാൽ അദ്ദേഹം ഈ ഓട്ടത്തിന്റെ വലിയൊരു ഫ്ലൂയിഡിറ്റി അഥവാ ദ്രവസ്ഥായി എന്ന ഞാൻ മനസ്സിലാക്കിയത്, ആ ദ്രവസ്ഥായി അദ്ദേഹം ഉൾക്കൊള്ളുകയാണ്. ഓട്ടത്തെ കൂടി എങ്ങനെ നമുക്ക് റീച്ച് ചെയ്യാൻ പറ്റും, നമ്മുടെ കമ്പോഷർ റീച്ച് ചെയ്യാൻ പറ്റുന്നു. ആലോചിച്ച് നോക്കൂ അതിന്റെ ഒരു കോൺട്രാസ്റ്റ്. ഓട്ടം എന്ന് വെച്ചാൽ അതിന് നിമിഷം പറഞ്ഞൊന്നും സ്റ്റക്ക് ചെയ്തുകൊണ്ടിരിക്കുക, കതച്ചിട്ട്. നടത്തത്തിന്റെ നമുക്ക് മനസ്സിലാക്കാം. നടത്തത്തിന്റെ ഇവിടെ മെഡിറ്റേറ്റീവ് പാറ്റേണോ അല്ലെങ്കിൽ മെഡിറ്റേറ്റീവ് ഫേസ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് നമ്മൾ പലരും നടക്കാറുണ്ട്, വേഗത്തിലല്ലെങ്കിൽ കൂട്ടുകൂടാതെ കൂട്ടുകൂടാതെയുള്ള നടത്തം ഞാൻ പറയുന്നത്, ഏകാന്തമായിട്ടുള്ള നടത്തം. ആ ഏകാന്തമായ നടത്തത്തിൽ കൂടി നമ്മൾ പലപ്പോഴും പലതും നമ്മൾ ഗെയിൻ ചെയ്യാറുണ്ട്. നമുക്കറിയാം അതിന്റെ ഒരു പേസ് സ്ലോ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഉളവാകുന്ന വലിയൊരു ഒരു കമ്പോഷർ അല്ലെങ്കിൽ ഒരു സ്വാസ്ഥ്യം. പക്ഷെ ഓട്ടത്തില് മുട്ടിമുട്ടി ഒരു ഒരു ലക്ഷ്യത്തിലെത്തണ്ടേ? എങ്ങനെ ഈ ഓട്ടത്തിൽ കൂടി അദ്ദേഹം അത് വിരിക്കുന്ന സമയത്ത് നമുക്കറിയാം എങ്ങനെയാണ് അത് നമ്മളുടെ അവയിൽ പ്രവർത്തിക്കുന്നതെന്നും. നമ്മൾ ആകെ വേർത്തു പോവും. നടത്തത്തിൽ അങ്ങനെ വേർത്തില്ല, ഓട്ടത്തിൽ വേർത്തു പോകുമ്പോഴും നമ്മുടെ ലക്ഷ്യവും പിന്നെ നമ്മൾ പിന്നെ മാത്രമല്ല അതൊരു ഒരു ഒരുപാട് ആൾക്കാർ പങ്കെടുക്കുന്നതാണ്, കൂട്ടമായിട്ടുള്ള നടത്തം പോലെയല്ല. അപ്പൊ ഈ ഇങ്ങനെ കൂട്ടമായിട്ടുള്ള സംഗതികളിലും അദ്ദേഹത്തിന് ഇത് മുഴുവൻ റീഗെയിൻ ചെയ്യാനും മുഴുവൻ അഡ്രസ് ചെയ്യാനും തന്റെ സെൽഫിനെ തന്റെ സെൽഫിനെ മനസ്സിലാക്കാനുള്ള കഴിവ് അത് വായിക്കുമ്പോൾ പെട്ടെന്ന് നമുക്കത് വരുന്നത് നമുക്ക് ഉൾക്കൊള്ളാൻ തോന്നുന്നു. ഈ ഇത്രയും കഴിഞ്ഞ കാലം എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞിട്ടും നമ്മളതിൽ ഉന്മുഖനാവുന്നു. അതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ അലേർട്ട്നെസ് അല്ലെങ്കിൽ നമ്മുടെ ജാഗ്രത. നമ്മൾ എങ്ങനെ ഒരു പുതിയ വിഷയങ്ങളെ നമ്മൾ സമീപിക്കുന്നു. ഓരോ പുതിയ വിഷയങ്ങൾ നമ്മൾ പഴയ വിഷയങ്ങൾ തന്നെ തടഞ്ഞു നിൽക്കുന്ന സമയത്താ that is when you get old. നമ്മൾ ഇറപ്പറബിളായിട്ട് നമുക്ക് വയ്യ എന്ന് തോന്നുന്നത് ശാരീരികം മാത്രമല്ല, മാനസികമായിട്ടും പുതിയൊരു വിഷയത്തെ നിങ്ങൾ എങ്ങനെ സമീപിക്കുന്നു, അല്ലെങ്കിൽ പുതിയൊരു ഫിനോമിനെ നിങ്ങൾ എങ്ങനെ സമീപിക്കുന്നു എന്നുള്ളതിനെ ആശ്രയിച്ചിരിക്കും. അതാണ് നമുക്ക് അപ്പോഴാണ് നമുക്ക് പുതുതായിട്ടുള്ള പാഠങ്ങളോ അല്ലെങ്കിൽ പുതുതായിട്ടുള്ള ആശയങ്ങളോ അല്ലെങ്കിൽ പുതുതായിട്ടുള്ള ചില ആവിഷ്കാരങ്ങൾക്ക് നമ്മൾ തയ്യാറാവുന്നത്. അതല്ലെങ്കിൽ നമുക്കൊരിക്കലും നമ്മൾ പഴയ ഒരു വൃത്തത്തിൽ തന്നെ കടന്നിട്ട് അതേ വൃത്തത്തിൽ തന്നെ കടന്നിട്ട് നമ്മൾ കറങ്ങിക്കൊണ്ടിരിക്കും, പുതുതായിട്ടൊന്നും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാതെ നമ്മളെ വളരെ ബെലിറ്റിൽ ചെയ്യുന്നതോ ബെലിറ്റിൽ ചെയ്യുന്നോ അല്ലെങ്കിൽ ഡീആക്ടിവേറ്റ് ചെയ്യുന്ന ഒരു സന്ദർഭം എന്നുള്ളത് നമ്മൾ തന്നെയാണ്. നമ്മുടെ ഈ ഗ്രന്ഥികൾ, നമ്മുടെ ഓജഗ്രന്ഥികളോ അല്ലെങ്കിൽ നമ്മുടെ ഹോർമോൺസോ അല്ലെങ്കിൽ നമ്മുടെ എന്തൊക്കെ അങ്ങനെ പേരിട്ട് വായിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ശരീരത്തിൽ നമുക്കറിയാത്ത തന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മുടെ പറഞ്ഞു ഹൃദയം കൊണ്ട് സ്നേഹിക്കുക, ഹൃദയം കൊണ്ട് പറയുക, ഹൃദയത്തിന്റെ ഭാഷ, ഇതെല്ലാം മുഴുവൻ ഒരു മിസ്നോമറാണ്. നമ്മൾ മനസ്സിലാക്കിയേ പറ്റുള്ളൂ. ഹൃദയം കൊണ്ടല്ല ഭാഷ, ഹൃദയം കൊണ്ടല്ല അലിവ്, ഹൃദയം കൊണ്ടല്ല അല്ലേ, എല്ലാം തലച്ചോറ് കൊണ്ട് മാത്രമാണ്. നമ്മളതിന് സൗകര്യത്തിൽ ഹൃദയം എന്ന് പറയുന്നത് ഹൃദയത്തിന് അങ്ങനെയൊന്നുമില്ല. പമ്പ് ചെയ്യുന്ന രക്തം പമ്പ് ചെയ്യുക, ശുദ്ധീകരണം, മറ്റേ രക്തത്തിന് ഇതാക്കുക എന്നുള്ളതിൽ കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള എല്ലാ ന്യൂറോൺസിൽ ന്യൂറോൺസിലാ ആശ്രയിച്ചിരിക്കുന്ന നമ്മുടെ എസ്തറ്റിക്സ് മുഴുവൻ. തേർഡ് ലെയർ എന്ന് വേണമെങ്കിൽ പറയാം. തലച്ചോറിലെ മൂന്നാം അടരിലാണ് അവിടുത്തെ ന്യൂറോൺസാണ് നമ്മുടെ എല്ലാ സ്മൃതികളെ, സ്മൃതി ക്ഷയങ്ങളെ, നമ്മുടെ സംഗീതാത്മകതയെ, നമ്മുടെ കലാത്മകതയെ, നമ്മുടെ എല്ലാ ഈ ഫൈനൽ ഇൻസ്റ്റിങ്സ് മുഴുവനും നിക്ഷിപ്തമായിരിക്കുന്നത് നമ്മുടെ തലച്ചോറിലാണ്. ഈ സാർ നല്ല നോവൽ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയാം എങ്ങനെയാണ് ഈ തലച്ചോറിൽ അതിന് വരുന്ന ചെറിയൊരു ബാധ പോലും നമ്മളെ നിർവീര്യരാക്കുന്നത്. അദ്ദേഹത്തിന്റെ ഒരു ഇതുകൊണ്ട് നമുക്ക് വേറൊന്നും വിട്ടുപോയില്ല, ഓർമ്മ വിട്ടുപോയില്ല. ഹൃദയവും ഓർമ്മയായിട്ടല്ല ബന്ധം, ഹൃദയവും കലയായിട്ടല്ല ബന്ധം. ബന്ധം മുഴുവൻ നമ്മൾ പറയും ഹൃദയത്തിന്റെ അലിവ്, അലിവ്, സ്വപ്നം, ഇത് മുഴുവൻ തലച്ചോറിലാണുള്ളത്. കാരണം എന്ന് പറഞ്ഞാൽ സ്നേഹം, ഹൃദയത്തിന്റെ ഹൃദയത്തിന്റെ ഭാഷയിലല്ല സ്നേഹിക്കുന്ന, തലച്ചോറിന്റെ ഭാഷയിലാണ് നമ്മൾ ഓരോരുത്തരും സ്നേഹിക്കുന്നത്, അറിഞ്ഞോ അറിയാതെ. അപ്പൊ അതിനും ഈ ഇതിന്റെ ബ്രെയിനിന്റെ പ്രോത്സാഹനം എന്നെ ഇത് അഭ്യസിപ്പിച്ചു തന്ന്, എന്റെ സ്വന്തമായിട്ടുള്ള സംഗതിയല്ല. സംസ്കാരത്തിന്റെ ഉറവിടം തന്നെ നമ്മുടെ third layer of brain cerebral cortex എന്ന് അദ്ദേഹം പറയുന്നത്. ബ്രെയിനിന്റെ സെറിബ്രൽ കോർട്ടക്സിന്റെ തേർഡ് ലെയർ ഓഫ് സെറിബ്രൽ കോർട്ടക്സിലാ ഈ സംഗതികൾ മുഴുവൻ, മനുഷ്യന്റെ ഫൈനൽ ഇൻസ്റ്റിങ്സ് മുഴുവനും ഫൈനൽ എലിമെന്റ്സ് മുഴുവനും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അസംഖ്യം ന്യൂറോണുകൾ, കോടാനുകോടി ന്യൂറോണുകളുടെ ബലത്തിൽ, ന്യൂറോണുകളുടെ ആവേശത്തിൽ, ന്യൂറോണുകളുടെ സാന്നിധ്യത്തിൽ മുഴുവൻ പ്രവർത്തിക്കുന്നു. അദ്ദേഹം പറഞ്ഞു തന്ന കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. കുറെ കോസ്മോസ് എന്നുള്ള ഒരു വലിയൊരു പരമ്പരയിൽ പിന്നെ പുസ്തകമായ സമയത്ത് പറഞ്ഞ സംഗതികൾ അത് അത് ആണ് വലിയൊരു എസ്തറ്റിക്സ്. എങ്ങനെ മനുഷ്യൻ പറഞ്ഞ പോലെ അദ്ദേഹം എത്രമാത്രം ഈശ്വര പുതുക്കിയാന്ന് എനിക്ക് അറിഞ്ഞൂടാ അവസ്ഥ.
പക്ഷെ ഈശ്വരബുദ്ധിക്ക് അപ്പുറം നൈതികത അല്ലെങ്കിൽ നീതിബോധം അല്ലെങ്കിൽ നിർമ്മലത, നിർമ്മല ചിത്തൻ, മാനസിക ചിത്തൻ എന്ന് പറയാവുന്ന ഒരൊറ്റ ന്യൂറോ ശാസ്ത്ര അദ്ദേഹത്തിന്റെ ആസ്ട്രോഫിസിസിസ്റ്റാണ്, സെക്കൻഡ് ഒരു ആസ്ട്രോഫിസിസ്റ്റാണ്. അങ്ങനെയുള്ളൊരു ശാസ്ത്രജ്ഞൻ മാത്രമേ ഉള്ളൂ. അദ്ദേഹമാണ് നമ്മളുടെ ആശ്രമായിട്ടുള്ള ചില സംഗതികളിലേക്കും നമ്മളെ തിരിച്ചറിവുകളിലേക്കും നമ്മളെ നമ്മളെ നയിക്കുന്നത്. അതുപോലെ തന്നെ ഫ്രിറ്റ്ജോഫ് കാപ്ര പോലെ തന്നെ ഫ്രിറ്റ്ജോഫ് കാപ്ര പറയുന്നത് രോഗാതുരമായിട്ടുള്ള മനസ്സിനെ മാത്രമേ എന്നും യൂറോപ്യർ, ഫ്രോയിഡ് അടക്കം ഫ്രോയിഡ് അടക്കമുള്ള യൂറോപ്യർ മുഴുവൻ പരിഗണിച്ചിട്ടുള്ളൂ. പക്ഷെ അതിനപ്പുറം പീക്ക് എക്സ്പീരിയൻസ് എന്നുള്ള നിലയ്ക്ക് അതീതാവസ്ഥ പോകി ഒരുപാട് പേരുണ്ട്. പ്രധാനമായിട്ടും ആർഷഭാരതത്തില്. അദ്ദേഹത്തിന്റെ വാക്കാണ്, പ്രധാനമായിട്ടും ആർഷഭാരതത്തിൽ പീക്ക് എക്സ്പീരിയൻസ് എത്തിയവരുണ്ട്. ആ പീക്ക് എക്സ്പീരിയൻസിനാണ് ഞാൻ നേരത്തെ പറഞ്ഞ പൗൽ ഗായകരോ അല്ലെങ്കിൽ ദേവി ബഹന്റെയോ അങ്ങനെയുള്ള ചരിത്രങ്ങൾ. കാരണം ഒരു അതീതം നമ്മുടെ ശാരീരികമായിട്ടുള്ള ശാരീരികമായിട്ടുള്ള എല്ലാറ്റിനെയും വരവ് വെച്ചാണ് തന്നെ ശാരീരികമായിട്ടുള്ള എല്ലാ പ്രിൻസിപ്പുകളെയും എല്ലാ ഫ്ലൈറ്റുകളെയും, ഫ്ലൈറ്റ് ഓഫ് ഫാൻസിനെ പറഞ്ഞ ഫ്ലൈറ്റുകളെയും എല്ലാ ആവിഷ്കാരങ്ങളെയും സെലിബ്രേഷനെയും എല്ലാ ഉത്സവങ്ങളെയും ആദരിച്ചുകൊണ്ട് തന്നെ ഇതിനപ്പുറം ഒരു അവസ്ഥയുണ്ട് എന്നുള്ള രീതിയിൽ നമ്മളെ ഉദ്ബുദ്ധരാക്കുന്നതാണ് ഈ ഇങ്ങനെയുള്ള കൗസന്റെ പോലെയുള്ള, അതായത് ഫ്രിറ്റ്ജോഫ് കാപ്രയുടെ പോലെയുള്ള ഒരു സമീപനം. അപ്പൊ ഇങ്ങനെ ഇത് അനുദിനം സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് പാശ്ചാത്യ ലോക പാശ്ചാത്യ ലോകത്തിലെ അല്ലെങ്കിൽ പൗരസ്ത്യമായിട്ടുള്ള നമുക്കും ഇതിന് നമ്മുടെ അടുത്തറ ഇല്ലാതില്ല. അപ്പൊ അതിന്റെ കാരണം അദ്ദേഹം മാൽക്കുമാരസ്വാമിയുടെ ഡാൻസ് ഓഫ് ശിവ എന്നുള്ള അദ്ദേഹം ഫ്രിറ്റ്ജോഫ് കാപ്രയുടെ പ്രധാനമായിട്ടുള്ള ആദ്യത്തെ പുസ്തകത്തിന്റെ ഡാൻസ് ഓഫ് ശിവ, എങ്ങനെ ഈ ഡാൻസ് കൊണ്ട് ലോകത്തിനെ പുനഃക്രമീകരിക്കുക അല്ലെങ്കിൽ പുനഃസജ്ജമാക്കുക എന്നുള്ള രീതിയിലാണ് ഡാൻസ്. വെറും ഒരു ഭ്രാന്തൻ ഡാൻസ് അല്ല, താണ്ഡവത്തിന് അങ്ങനെ ഒരു സർഗാത്മകമായിട്ടൊരു ലക്ഷ്യം കൂടി ഉണ്ട് എന്ന് നമ്മൾ ഈയിടെയായിട്ട് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുക. അപ്പൊ ഇങ്ങനെ ഈ തരങ്ങളിലുള്ള ഭാഗങ്ങൾ നമ്മളൊരു സെൻസിബിലിറ്റി എന്ന് വേണമെങ്കിൽ പറയാം, അഥവാ സംവേദനക്ഷമത. ആ സംവേദനക്ഷമത രൂപീകരിക്കുന്ന സമയത്ത് നമ്മൾ അതിനനുസരിച്ചിട്ടുള്ള ഒരു ഭാഷ വരുന്നത്. വിമർശനത്തിന് അതിൻ്റെതായ ഭാഷ കണ്ടെത്തണം, കവിത എന്ന പോലെ അല്ലെങ്കിൽ നോവൽ എന്ന പോലെ എന്ന് നമ്മൾ പറയുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ ഒരു ഭാഷയില്ലെങ്കിൽ വിമർശനം ജീവസറ്റതായിട്ട് തീരും. ഭാഷ ആണ് നമ്മൾ തീർച്ചയായിട്ടും എല്ലാ കവിയെ പോലെ, എല്ലാ സർഗാത്മകമായിട്ടുള്ള ചര്യകളെ പോലെ വിമർശകനും അവൻ്റെതായിട്ടുള്ള ഭാഷ കണ്ടെത്തുന്ന സമയത്ത്, കാരണം ഇത്ര ഈ വൈവിധ്യമാർന്ന വിഷയങ്ങളുണ്ട്. വൈവിധ്യമാർന്ന വിഷയങ്ങൾക്ക് നമ്മൾ എത്രമാത്രം നമ്മൾ ബോധിക്കുന്നു, എത്രമാത്രം നമ്മൾ ഉൾക്കൊള്ളുന്നു എന്നുള്ള രീതി ആശ്രയിച്ചിരിക്കും നമ്മുടെ എല്ലാ രചനകളും. ഒരു കാര്യം ഈ ലിസയുടെ പുസ്തകത്തിനെ കുറിച്ച് ഞാൻ ചർച്ചയുള്ളതുകൊണ്ട് ഞാൻ ആമുഖമായിട്ട് ചില കാര്യങ്ങൾ പറയാം. ലിസയുടെ പുസ്തകം തീർച്ചയായിട്ടും എന്നെ വല്ലാതെ വിസ്മയിപ്പിച്ചിട്ടുണ്ട്. ഒരു പേഴ്സണൽ കോംപ്ലിമെന്റ് ഞാൻ അവർക്ക് കൊടുക്കുകയാണ്. ഈ പുസ്തകത്തിൽ വിവരിച്ച അനുഭവങ്ങളിൽ കടന്നു വന്നിട്ടുണ്ടെങ്കിൽ that is marvellous. കാരണം she has been not stressed out. ഇത് വായിക്കുമ്പോൾ തന്നെ നമ്മൾ സ്ട്രെസ് ഔട്ട് ആയി തീരുന്ന ഒരു സിറ്റുവേഷൻ. പക്ഷെ അവർ ഈ കഴിഞ്ഞ ഏകദേശം ഒരു പത്ത് കൊല്ലമെങ്കിലും ഇതിൽ കൂടി അണ്ടർഗോ ചെയ്തിട്ടുണ്ടാവണം. എന്നിട്ടും അവരുടെ ബോഡി ലാംഗ്വേജിൽ അങ്ങനെയുള്ളൊരു ക്ഷീണം, അങ്ങനെയുള്ളൊരു അത് പലതും ക്ഷണിച്ചു വരുത്തുന്നതാണ്. ഇതിൽ കുറഞ്ഞ ടെൻഷനിൽ കൂടിയിട്ട് വരുന്ന സമയത്ത് തന്നെ മനുഷ്യർ പലപ്പോഴും അമ്പതാമത്തെ അമ്പത്തിരണ്ടാമത്തെ വയസ്സിൽ ജോലി രാജിവെക്കുന്ന ഒരു ചുറ്റുപാടാണ് നമുക്കുള്ളത്. പലരും ഫെഡ് ഫെഡ് അപ്പ് ഇതിന്റെ അതിന്റെ ഒരു വല്ലാത്ത ഉപേക്ഷയുണ്ട്, അല്ലെങ്കിൽ നമ്മളെ കുറിച്ച് അവഗണനയുണ്ട്. ഒരിക്കലും തുടരാൻ പറ്റാത്ത എന്തിനായി സീറ്റിൽ ഇരിക്കുന്നതെന്ന് ചിന്തിക്കുന്ന ഒരുപാട് സുഹൃത്തുക്കൾ എനിക്കറിയാം. അത് സാറിന്റെ കാലം പോലെയൊന്നും അല്ല എന്ന് അവർ പറയുന്നുണ്ട്. ശരിയാണ്, എന്റെ കാലത്ത് ഇങ്ങനെയുള്ള ഒരു ടെൻഷൻസും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ നേരത്തെ വിട്ടു പോയെന്ന് നേരത്തെ വിട്ടു പോയെന്ന് അങ്ങനെ ഒരു വിട്ടുപോകൽ കൂടിയിട്ടുണ്ട് എന്റെ കരിയറിലുണ്ട്. പക്ഷെ ലെസി അത് മാത്രമല്ല, അതിന് taken the trouble to write it out. അതും വളരെ ആകർഷകമായിട്ടുള്ള ഭാഷയല്ലേ. പറഞ്ഞ നാൽപ്പതോ അഞ്ഞൂറോളം പേജുള്ള ഒരു പുസ്തകം നമുക്ക് എങ്ങനെ റീഡബിളായിട്ട്, നമുക്കിങ്ങനെ പാരായണക്ഷമതയോടുകൂടി വരുന്നു. അതായത് പല പല സംഭവങ്ങളും നമുക്കറിയാം, നമ്മുടെ കൺമുന്നിൽ നിവരുന്ന സംഭവങ്ങളും. അതിനതിൻ്റെതായിട്ടുള്ള ഒരു ലാംഗ്വേജ് ഇല്ലെങ്കിൽ it will simply be boring. ഇതെന്തിനാ ഒരു ബാങ്ക് പരത്തി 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 നാം അറിയാതെ പോലും നമ്മൾ ഉച്ചരിക്കാൻ ഇട വരാത്ത വിധം ദാറ്റ് നമ്മുടെ ഒരു എൻഗേജിങ് ആണ്. ആദ്യം തൊട്ട് അവസാനം വരെ ഹർഷ വർമ്മ എന്നുള്ള അതുല്യമായിട്ടൊരു സ്ത്രീ രത്നമുണ്ട്. അവരെ ഒരു അവസാനത്തെ ഒരു വാചകം തന്നെ അവരെ പറയാം, രത്നാഭയായിരുന്ന മഹാമേരുവിന് പുറകിൽ ഒരു ചിറകടി, അത് അവളായിരുന്നു. അതെന്നെ കണ്ടൻസ് ചെയ്യുന്ന രത്നാഭമായ മഹാമേരുവിന് പുറകിൽ ഒരു ചിറകടി, അത് ഹർഷയായിരുന്നു. ആ ചിറകടിക്ക് എത്രമാത്രം ഇത് അലങ്കാരമില്ലേ. അത് രത്നാഭം വെച്ചാൽ ലോകത്തിൽ വെച്ച് ഏറ്റവും പ്രൈസ് ജ്വൽ, പ്ലാറ്റിനം കഴിച്ചാൽ തന്നെ രത്നം തന്നെയാണ്. അപ്പൊ അങ്ങനെ ആ ഒരു ക്യാരക്ടർ മുഴുവൻ അവരിൽ ഉന്മീലനം ചെയ്തിട്ടുണ്ടെന്ന് പറയുന്ന ഒരൊറ്റ വരി ചുരുവെയുള്ള ഭാഷയിൽ തന്നെ ഒരിക്കലും നമുക്ക് ചടിക്കാത്ത തരത്തിൽ ചടിക്കാത്ത തരത്തിൽ ആ സന്ദർഭങ്ങളെ മുഴുവൻ ചാരുതയോട് കൂടിയിട്ട്, അല്ലെങ്കിൽ നമ്മളെ വിശ്വാസ്യതയോട് കൂടിയിട്ട്, ക്രെഡിബിലിറ്റി ക്രെഡിബിലിറ്റിയോട് കൂടിയിട്ട് അവരെ അറിയിക്കുന്ന സമയത്ത് നമ്മൾ സ്വയം മുഗ്ധരായി പോകും. അതാണ് ഒരുപക്ഷെ ഒരു നോവലിസ്റ്റിന്റെ വലിയ ഒരു സാക്ഷാത്കാരം എന്ന് പറയുന്നത്. എല്ലാവർക്കും നന്ദി.